കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കോഴിക്കോട് അതിരൂപത നടത്തുന്ന പ്രതിഷേധ പരിപാടിയിൽ നിന്ന് താമരശ്ശേരി രൂപത പിന്മാറി. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ പ്രതിഷേധത്തിന് പ്രസക്തിയില്ലെന്ന് കാണിച്ചാണ് താമരശ്ശേരി രൂപതയുടെ പിന്മാറ്റം. ഇന്ന് വൈകിട്ടാണ് കോഴിക്കോട് അതിരൂപതയുടെ പ്രതിഷേധ പരിപാടി നടക്കുന്നത്. സലാം മുഹമ്മദ് വിശദാംശങ്ങൾ നൽകും. സലാം, കന്യാസ്ത്രീകളെ വിട്ടയച്ചതിന് പിന്നാലെ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കണം? അത് വിട്ടയക്കുന്നതിന് മുമ്പും സഭയ്ക്കുള്ളിൽ ഭിന്നാഭിപ്രായങ്ങളും ഭിന്ന നിലപാടുകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് വിട്ട ജാമ്യത്തിൽ വിട്ടയച്ചതിന് ശേഷം താമരശ്ശേരി രൂപത നടത്താൻ വെച്ചിരുന്ന പ്രതിഷേധ പരിപാടി ഒഴിവാക്കുന്നതിനൊരു കാരണം പറയുന്നത് എന്താണ്?
സൈഫുദ്ദീൻ, ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ പ്രതിഷേധത്തിന് പ്രസക്തിയില്ലെന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ താമരശ്ശേരി രൂപത ഈ പ്രതിഷേധത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. താമരശ്ശേരി രൂപതക്കൊപ്പം ഈ കോഴിക്കോട് അതിരൂപതയാണ് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എന്നാൽ ഈ കോഴിക്കോട് അതിരൂപത ഇപ്പോഴും പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഈ പ്രതിഷേധ പരിപാടികൾ കോഴിക്കോട് ടൗണിൽ വെച്ച് തന്നെ നടക്കും. അതിൽ നിന്നാണ് ഇപ്പോൾ കോഴിക്കോട് താമരശ്ശേരി രൂപത പിന്മാറിയിട്ടുള്ളത്. താമരശ്ശേരി രൂപതയുമായി ബന്ധപ്പെട്ട സെക്രട്ടറി ആയാലും രൂപത സെക്രട്ടറിയും അതുപോലുള്ള വൃത്തങ്ങൾ പറയുന്നത് ഈ താമ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ ഇനി തുടർ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിന് പ്രസക്തിയില്ലെന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിഷേധ പരിപാടിയിൽ നിന്നും പിന്മാറാൻ താമരശ്ശേരി രൂപത തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കോഴിക്കോട് അതിരൂപത ഈ പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പുകൾ, അതായത് ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ കോഴിക്കോട് അതിരൂപതയുടെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നുള്ള തീരുമാനത്തിൽ നിന്നും ഒട്ടും പുറകെ പോകാതെ, പിന്നോട്ട് പോകാതെ പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിൽ തന്നെ രണ്ട് നേരത്തെ
ഈ താമരശ്ശേരി രൂപതയുടെ പിന്മാറ്റത്തിൽ കോഴിക്കോട് അതിരൂപതയ്ക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അത്തരത്തിൽ ഈ സഭയ്ക്കുള്ളിൽ ഇത് സംബന്ധിച്ചൊരു മുറുമുറുപ്പ് പുറത്തു വരുന്നുണ്ടോ സലാം?
സൈഫുദ്ദീൻ, ഇതുവരെ അത്തരം ഒരു പരസ്യ പ്രകടനമോ അല്ലെങ്കിൽ പരസ്യ പ്രതിഷേധങ്ങളോ പരസ്യ പ്രതികരണങ്ങളോ ഒന്നും തന്നെ കോഴിക്കോട് അതിരൂപതയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്നാൽ ഈ താമരശ്ശേരി രൂപത ഈ പരിപാടിയിൽ നിന്നും പെട്ടെന്ന് പിന്മാറുകയായിരുന്നു. കാരണം കന്യാസ്ത്രീകൾക്ക് ഈ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ തുടർ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രസക്തി നിലനിൽക്കുന്നില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ താമരശ്ശേരി രൂപത പ്രതിഷേധ പരിപാടിയിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. ഈ നേരത്തെ തന്നെ ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഈ രൂപതകളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഏതെങ്കിലും തരത്തിലുള്ള ഈ മതപരിവർത്തനമോ മറ്റൊന്നും തന്നെ കന്യാസ്ത്രീകളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്നാൽ ഈ മതപ്രചരണം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ആ രീതിയിൽ ഒരു ഭരണഘടന നൽകുന്ന ഒരു അധി ഒരു അവകാശമാണ് നടപ്പിലാക്കുന്നത് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെ ലഭ്യമായിരുന്നു.